ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം 31 അധ്യായഃ. ഒന്ന് കുറഞ്ഞ 30, അപ്പോൾ 29-ാമത്തെ അധ്യായം. ഈ ഒരു അധ്യായത്തിലാണ് പുരഞ്ജനോപാഖ്യാനത്തിലൂടെ എന്താണ് ശരിക്കും പറയാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകം തന്നെ ഇത് കേട്ട ഭൂരിഭാഗം പേരുടെയും ചോദ്യമാണ് പ്രാചീന ബർഹിസ് ചോദിക്കുന്നത്. പ്രാചീന ബർഹിഹി ഉവാച, ഒന്നാമത്തെ ശ്ലോകം. ഭഗവൻ തേ ഭഗവൻസ്തേ വചഃ അസ്മാഭിഃ ന വചോ അസ്മാഭിർന സമ്യക് അവഗമ്യത്തെ സമ്യക് അവഗമ്യത്തെ കവയഃ തദ്വിജാനന്തി കവയസ്തദ്വിജാനന്തി ന വയം കർമ്മമോഹിതാഃ. ഹേ ഭഗവൻ, സർവജ്ഞാനിയായിട്ടുള്ള തേ വചഃ അങ്ങയുടെ വാക്കുകൾ, അസ്മാഭിഹി ഇവിടെ ഞങ്ങളാൽ എന്നത് ആരെ ഉദ്ദേശിച്ചാണെന്ന് പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാൽ സമ്യക് ശരിയായ രീതിയിൽ ന അവഗമ്യതേ മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങളെ പോലുള്ളവർക്ക് അങ്ങ് പറഞ്ഞത് അതിൻ്റെ ഉള്ളർത്ഥം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ആർക്കാണിത് മനസ്സിലാവുക? കവയഹ അധ്യാത്മജ്ഞാനികൾ, തത് വിജാനന്തി അങ്ങീ പറയുന്നത് ആ പറയുന്ന ക്ഷണത്തിൽ തന്നെ ഒരുപക്ഷെ അവർ മനസ്സിലാക്കുമായിരിക്കാം. പക്ഷേ കർമ്മമോഹിതാഹ കർമ്മങ്ങളാൽ ബുദ്ധി ഭ്രമിച്ചിരിക്കുന്ന വയം ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല. നാരദ മഹർഷി കഴിഞ്ഞ അധ്യായത്തിലെ അവസാനം പറഞ്ഞു, അങ്ങയ്ക്ക് ആത്മജ്ഞാനം വെളിവാകാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു പ്രതീകാത്മകമായ കഥയാണ് പുരഞ്ജനോപാഖ്യാനം. അവിടെ ബ്രാഹ്മണൻ തന്നെ കുറച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതായത് ഭഗവാൻ പരമാത്മാവായിട്ടുള്ള ആ ഈശ്വരൻ തന്നെ കുറച്ച് കാര്യങ്ങൾ വെളിവാക്കിയിരുന്നു. എങ്കിലും ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ 3-4 അധ്യായങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് എന്ന് ഇവിടെ പറയും. ഇനി ഇത് കേട്ടിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ആ പഴയ അധ്യായങ്ങൾ കേട്ടാലാണ് കൃത്യമായി എല്ലാം മനസ്സിലാവുക.
ഈ ചോദ്യത്തിന് ഉത്തരമായി നാരദ മഹർഷി പറയാൻ ആരംഭിക്കുകയാണ്. നാരദ ഉവാച, രണ്ടാമത്തെ ശ്ലോകം. പുരുഷം പുരഞ്ജനം വിദ്യാത് യത് വ്യനക്തി ആത്മനഃ വിദ്യാത് യത് വ്യനക്ത്യാത്മനഃ പുരം ഏക ദ്വി ത്രി ചതുഷ്പാദം ബഹുപാദം അപാദകം ബഹുപാദമപാദകം. ഈ പുരഞ്ജനം, പുരഞ്ജനൻ എന്ന് പറഞ്ഞ ആ ആളെ പുരുഷം, ഓരോ ശരീരത്തിലും ഇരിക്കുന്ന ജീവാത്മാവായിട്ട് വിദ്യാത് അറിഞ്ഞുകൊള്ളണം. യത് എന്തെന്നാൽ ഈ ജീവാത്മാവ് തനിക്ക് ഈ ലോകത്ത് വിഹരിക്കാനായി ഒരു ശരീരം തിരഞ്ഞു നടക്കുന്നു. അതാണ് ആദ്യം തന്നെ കണ്ടത്. തനിക്കിഷ്ടപ്പെട്ട ഒരു പുരം അന്വേഷിച്ച് പുരഞ്ജനൻ അങ്ങുമിങ്ങും അലഞ്ഞു നടന്നു എന്ന് പറഞ്ഞത് ഇതാണ്. തനിക്ക് ഒത്ത ഒരു ശരീരം തേടി നടക്കുകയാണ്. അതാണ് ആത്മനഹ. തനിക്കു വേണ്ടി ചില സമയത്ത് ഏകം, അതായത് ഒരു കാല് ഉള്ളത്, അല്ലെങ്കിൽ ദ്വി രണ്ട് കാലുള്ളത്, ത്രീ മൂന്ന് കാലുള്ളത്, ചതുഷ്പാദം നാല് കാലുകളുള്ളതോ, ഇനി ബഹുപാദം അനേകം കാലുകളുള്ളതോ, ഇനി ചിലത് അപാദകം കാലു തന്നെ ഇല്ലാത്തതോ ആയിട്ടുള്ള, ഇങ്ങനെ പലതരത്തിൽ ഇവിടെ പക്ഷിമൃഗാദികളുണ്ട്, പ്രാണിവർഗങ്ങളുണ്ട്. ഇതിലേത് ശരീരവും പുരമാണ്. ഇങ്ങനെ പല ജന്മങ്ങൾ എടുത്തു എന്നതാണ് ആദ്യം തന്നെ കാണിച്ചത്. പല ശരീരങ്ങൾ അല്ലെങ്കിൽ പല പുരങ്ങൾ തേടി അലഞ്ഞു എന്ന് പറഞ്ഞത് പല ശരീരമെടുത്തു എന്നാണ്. പ്രാണിയായിട്ട്, പക്ഷിയായിട്ട്, മരമായിട്ട്, മൃഗമായിട്ട്, ഇങ്ങനെയൊക്കെ പല ശരീരങ്ങളിലൂടെ കടന്നുപോയ ജീവാത്മാവിനെയാണ് പറഞ്ഞത് പല പുരങ്ങൾ തേടി അലഞ്ഞു. ഒറ്റക്കാലുള്ള പിശാചാദികളായിട്ട് ചില ജന്മം വന്നു, രണ്ട് കാലുള്ള മനുഷ്യ പക്ഷാദികളായിട്ട് വന്നു, മൂന്ന് കാലുകളുള്ള ഭൂതപ്രേതാദികൾ, നാലു കാലുള്ള മൃഗങ്ങൾ, അനേകം കാലുകളുള്ള ക്ഷുദ്രജന്തുക്കൾ, വൃക്ഷലതാദികൾ, കാലില്ലാത്ത ഇഴജീവികൾ, ഇങ്ങനെ പല വിധത്തിലുള്ള ശരീരം സ്വീകരിച്ച് ഓരോ ജീവാത്മാവും ഈ ലോകത്തിലേക്ക് വരുന്നുണ്ട്. അതിനെയാണ് പല പുരങ്ങൾ തേടി അലഞ്ഞു, തനിക്കൊത്ത ഒരു പുരം തേടി അലഞ്ഞു എന്ന് പറഞ്ഞത്. ഇനി പുരഞ്ജനൻ എന്ന വാക്കിന് എങ്ങനെയാ അർത്ഥം വന്നു?
തൻ്റെ കർമ്മത്താൽ പുരം ജനയതി, തൻ്റെ പൂർവജന്മ കർമ്മഫലമായിട്ടാണ് ഓരോ ജീവാത്മാവും തനിക്ക് ഒത്ത ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തൻ്റെ കർമ്മത്താൽ താൻ തന്നെ ഒരു പുരത്തെ ജനിപ്പിക്കുന്നു എന്നതിനാൽ നമ്മൾ ഓരോരുത്തരും പുരഞ്ജനന്മാരാണ്. അതായത് ജീവാത്മാവാണ് അതിൻ്റെ കർമ്മഫലത്തിനനുസരിച്ച്, ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ കർമ്മഫലത്തിനനുസരിച്ച് ഏതേത് ശരീരം, എങ്ങനെയുള്ള ശരീരം സ്വീകരിക്കണം എന്ന് നിശ്ചയിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം, യഹ അവിജ്ഞാത അഹൃതഃ തസ്യ യോ അവിജ്ഞാത അഹൃതസ്തസ്യ പുരുഷസ്യ സഖേശ്വരഃ യത് ന എന്ന വിജ്ഞായത്തെ പുംഭിഃ നാമഭിഃ വാ പുംഭിർനാമഭിർവാ ക്രിയാഗുണൈഃ. ഈ ജീവാത്മാവിന് അവിജ്ഞാതനായിട്ട് ഒരു സഖാവ് ഉണ്ടായിരുന്നു. യഹ യാതൊരാൾ, അവിജ്ഞാത ആഹൃതഃ അവിജ്ഞാതൻ അറിയപ്പെടാത്തവൻ എന്ന പേരിനാൽ ആരെയാണോ പറയപ്പെട്ടത് അത് ഈ പുരുഷസ്യ, ഈ ജീവന്റെ, തസ്യ പുരുഷസ്യ സഖാ യഥാർത്ഥ കൂട്ടുകാരനായ ഈശ്വരഃ സാക്ഷാൽ ഈശ്വരനാകുന്നു. എന്നാൽ എന്തുകൊണ്ട് അവിജ്ഞാത സഖാവ് എന്ന് പറഞ്ഞു? യത് എന്തെന്നാൽ ആ ഈശ്വരനെ നാമഭിഹി വാ പേരുവഴിക്കോ ക്രിയാഗുണൈഹി ഭഗവാൻ ചെയ്യുന്ന പ്രവൃത്തിയെ നോക്കിയിട്ടോ ഗുണങ്ങളെ നോക്കിയിട്ടോ ഇതൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ ആ രീതിയിലൊന്നും തന്നെ സാധാരണ പുംഭിഹി ജീവന്മാരാൽ ന വിജ്ഞായതേ അറിയപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ് അവിജ്ഞാത സഖാവ് എന്ന് പറയുന്നത്. എന്നാൽ ആ സഖാവ് നമ്മുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ട് താനും. ഇനി പറഞ്ഞിരുന്നു, പുരഞ്ജനൻ ഹിമാലയത്തിന്റെ തെക്കുഭാഗത്തുള്ള താഴ്വരപ്പരപ്പിൽ 9 കോട്ടപ്പടികളോടുകൂടി സർവലക്ഷണങ്ങളും തെളിഞ്ഞു കണ്ട ഒരു പുരിയെ കണ്ടെത്തി. അപ്പോൾ ഇവിടെ ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്തുള്ള എന്നതുകൊണ്ട് കർമ്മക്ഷേത്രമായ ഭാരതവർഷത്തിൽ എല്ലാ അനുഭവങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്ന മനുഷ്യ ശരീരം, അതാണ് 9 കോട്ടപ്പടികളോടുകൂടി സർവലക്ഷണങ്ങളും തെളിഞ്ഞു കണ്ട എന്ന് വെച്ചാൽ മറ്റുള്ള പക്ഷിമൃഗാദികൾക്കൊക്കെ പല അനുഭവങ്ങളും ഉണ്ടാവുകയില്ല. അതായത് മനുഷ്യനുള്ള എല്ലാ അനുഭവങ്ങളും അവർക്കില്ല. അതുകൊണ്ട് എല്ലാ അനുഭവങ്ങൾക്കും അത് അപര്യാപ്തമാകയാലാണ് തനിക്ക് കിട്ടിയ ആ പുരിയിലൊന്നും സംതൃപ്തനാകാതെ എന്ന് പറഞ്ഞത്. എന്നിട്ടാണ് സർവലക്ഷണങ്ങളും തികഞ്ഞ മനുഷ്യ ശരീരത്തെ സ്വീകരിക്കുന്നത്.
അതിനെക്കുറിച്ചാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യഥാ ജിഘൃക്ഷൻ പുരുഷഃ കാർസ്നേന പ്രകൃതേഃ ഗുണാൻ പ്രകൃതേഃ ഗുണാൻ നവദ്വാരം ദ്വിഹസ്ത അംഘ്രി തത്ര അമനുത തത്ര അമനുത സാധു ഇതി സാധ്വിതി. യഥാ എപ്പോഴാണോ പുരുഷഃ ഈ ജീവാത്മാവ് പ്രകൃതേഹേ ഗുണാൻ പ്രകൃതിയുടെ ഗുണങ്ങളെ കാർസ്നേന പൂർണ്ണരൂപത്തിൽ ജിഘൃക്ഷൻ സ്വീകരിക്കുവാൻ ഇച്ഛിക്കുന്നത്, തഥാ അപ്പോൾ തത്ര ആ പുരങ്ങൾക്കിടയിൽ, അതായത് ഇതുവരെ കണ്ട ഇതുവരെ സ്വീകരിച്ച ശരീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, പക്ഷി മൃഗാദികളുടെയൊക്കെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നവദ്വാരം 9 ആഗമന നിർഗമന ദ്വാരങ്ങളുള്ള ദ്വിഹസ്ത അംഘ്രി രണ്ട് കൈയും രണ്ട് കാലും ചേർന്നിരിക്കുന്നതുമായ, അതാണ് സർവലക്ഷണങ്ങളും ഒത്ത മനുഷ്യപുരം, മനുഷ്യ ശരീരത്തെ സാധു ഇതി നല്ലതാണെന്ന് അമനുത കരുതിപ്പോകുന്നു. അങ്ങനെയാണ് ഈ ഹിമാലയൻ താഴ്വരയിൽ നല്ല ഒരു പുരി കണ്ടു എന്ന് വെച്ചാൽ ഭാരതവർഷത്തിൽ നല്ല ഒരു മനുഷ്യ ശരീരത്തിൽ ജീവിക്കാനൊരു അവസരം ഉണ്ടായി വന്നു. ഇനി ആ പുരത്തെ ഒരുപാട് വർണ്ണിച്ചിരുന്നു. അത് ആ ശരീരത്തിന് കൊടുക്കുന്ന അലങ്കാരങ്ങളായിട്ട് കണ്ടാൽ മതി. ഇതിലെ എല്ലാം താത്വികമായിട്ട് പറയേണ്ടതല്ല, ചിലതൊക്കെ ആ സാഹചര്യത്തെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയുള്ള ചില വർണ്ണനകളാണ്. ആ സുന്ദരിയെ കാണുന്നതും സുന്ദരിയെ വർണ്ണിക്കുന്നതും ഇങ്ങനെയുള്ള വർണ്ണനകളൊക്കെ അതൊരു സ്വാഭാവികമായ വർണ്ണനകൾ മാത്രമാണ്, അതിലൊന്നും താത്വികമായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെ താൻ കണ്ടെത്തിയ പുരത്തിൽ ചുറ്റി സഞ്ചരിക്കവേ എന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിച്ച ആ ജീവാത്മാവ് അവിടെ ഒരു സുന്ദരിയെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞത് എന്താണ്? അതാണ് അഞ്ചാമത്തെ ശ്ലോകം. ബുദ്ധിം തു പ്രമദാം വിദ്യാത് മമ അഹം ഇതി വിദ്യാൻ മമ അഹമിതി യത് കൃതം യാം അധിഷ്ഠായ യാം അധിഷ്ഠായ ദേഹേ അസ്മിൻ ദേഹേസ്മിൻ പുമാൻ ഭുങ്ക്തേ അക്ഷഭിഃ ഗുണാൻ ഭുങ്ക്തേ അക്ഷഭിർഗുണാൻ. അപ്പോൾ ഈ സുന്ദരി ആരാണ്? ബുദ്ധിം മായയാൽ നിയന്ത്രിക്കപ്പെടുന്ന ബുദ്ധിയെ പ്രമദാം, അവിടെ പുരഞ്ജനൻ കണ്ടുമുട്ടിയ പുരഞ്ജനിയായിട്ട് വിദ്യാത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ജീവാത്മാവിനെ അടിമയാക്കി വെച്ച പിന്നീട് റാണിയായി തീർന്ന അവൾ ആ സുന്ദരി ബുദ്ധിയാകുന്നു. മമ അഹം എന്റെ ഞാൻ ഇതി അഭിമാനം യത് കൃതം. ഈ ബുദ്ധിയാലാണ് ജീവാത്മാവിന് പോലും ഉണ്ടാകുന്നത്. ജീവാത്മാവ് യഥാർത്ഥത്തിൽ സർവതന്ത്ര സ്വതന്ത്രനാണ്. പക്ഷെ ആ ജീവാത്മാവിനെ അടിമയാക്കി വെക്കുന്നത് ഈ മായാബുദ്ധിയാണ്. അങ്ങനെ പുമാൻ ഈ ശരീരത്തിലെ ജീവൻ യാം ഈ ബുദ്ധിയെ അധിഷ്ഠായ ആശ്രയിച്ചിരുന്ന് അസ്മിൻ ദേഹേ ഈ ശരീരത്തിൽ അക്ഷഭിഹി ഇന്ദ്രിയങ്ങൾ വഴിക്ക് ഗുണാൻ ഭുങ്ക്തേ പ്രകൃതി വിഷയങ്ങളെ അനുഭവിക്കുന്നു. ഇനി ആ സുന്ദരിക്ക് 10 ഭൃത്യന്മാരുണ്ടായിരുന്നു. ആ 10 ഭൃത്യന്മാർ ഓരോരുത്തർക്കും നൂറുകണക്കിന് സഖിമാരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ചാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സഖായഃ ഇന്ദ്രിയഗണാഃ ജ്ഞാനം കർമ്മ ച യത് കൃതം സഖ്യഃ തദ്വൃത്തയഃ സഖ്യസ്തദ്വൃത്തയഃ പ്രാണഃ പഞ്ചവൃത്തിഃ യഥാ ഉരഗഃ പഞ്ചവൃത്തിർയഥോ ഉരഗഃ. അവൾക്ക് 10 ഭൃത്യന്മാർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് 10 ഇന്ദ്രിയങ്ങളാണ്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളുമാണ് ആ ബുദ്ധിയുടെ സഖായഃ തോഴന്മാർ എന്ന് പറഞ്ഞത്. ഇനി ഓരോ തോഴനും അവർക്കായിട്ട് 100 വീതം സഖിമാരുണ്ട് എന്ന് പറഞ്ഞു. അതെല്ലാം ഈ ഇന്ദ്രിയങ്ങൾ വഴിയുള്ള ചിന്തകൾ, പ്രവൃത്തികൾ, ഇങ്ങനെ അനേകം എന്നാണ്. 100 എന്ന് പറഞ്ഞെങ്കിലും അനേകം വൃത്തികളാണ് നമ്മൾ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്നത്, അനേകം പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അതിനെയാണ് നൂറുകണക്കിന് സഖ്യഹ തോഴിമാർ എന്ന് പറഞ്ഞത്. ജ്ഞാനം കർമ്മച യത് കൃതം, നമ്മുടെ അറിവും കർമ്മവും പ്രവൃത്തിയുമൊക്കെ യത് കൃതം ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിതമായി തീരുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയെ കൊണ്ടുള്ള ഫലങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ, ഇതാണ് ഈ നൂറുകണക്കിന് സഖ്യഹ. അതാണ് സഖ്യഹ, തദ്വൃത്തയഃ സഖ്യഹ. ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യുന്ന അതിൻ്റെ വൃത്തികളാണ്, അതിൻ്റെ അനന്തരഫലങ്ങൾ എല്ലാം ഈ തോഴിമാരായിട്ട് കണക്കാക്കാം. ഇനി 5 തലയുള്ള പാമ്പ് എന്ന് പറഞ്ഞു. അത് പഞ്ചവൃത്തി.
5 തരത്തിൽ നമ്മുടെ ഉള്ളിലുള്ള പഞ്ചപ്രാണനാണ് പ്രാണഹ. ഈ പ്രാണവായുവിനെയാണ് ഉരഗഹ, സർപ്പം എന്ന് പറഞ്ഞിരിക്കുന്നത്. പഞ്ചപ്രാണനാണ്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ ഈ പേരുകളിൽ 5 രീതിയിലുള്ള പ്രവൃത്തികളാണ് പ്രാണൻ ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ 5 തലയുള്ള സർപ്പമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ നമ്മളൊക്കെ ഉറങ്ങിയാലും ഉറങ്ങുമ്പോൾ ബുദ്ധിയടക്കം ലയം പ്രാപിക്കുന്നു. അതുകൊണ്ടാണ് ആ സുന്ദരി പറഞ്ഞത്, ഞാൻ ഉറങ്ങുമ്പോഴും എനിക്ക് കാവലായിട്ട് ഈ സർപ്പമുണ്ട്. അതായത് നമ്മൾ ഉറങ്ങിയാലും, മതികെട്ട് ഉറങ്ങിയാലും, ബുദ്ധികെട്ട് ഉറങ്ങിയാലും പ്രാണൻ അവിടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ ഉറങ്ങിയാലും സർപ്പം എന്നെ കാക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ ആ സുന്ദരി പറഞ്ഞിരുന്നു, ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതായത് ബുദ്ധിക്ക് തൻ്റെ ഉത്പത്തിയെക്കുറിച്ച് അറിയില്ല, അതെങ്ങനെ ഉണ്ടായി എന്ന് അതിന് പോലും അറിയില്ല. കാരണം അത് മായാകാര്യമാണ്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ ഒരു കടങ്കഥയാണല്ലോ മായ തന്നെ. അതുകൊണ്ടാണ് മായാകാര്യമായ ബുദ്ധിക്ക് അതിൻ്റെ ഉത്പത്തിയെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞത്. ഇനി ജീവാത്മാവിനെ പ്രകൃതി തൻ്റെ അധീനതയിലാക്കാൻ വേണ്ടി ക്ഷണിക്കുന്നതാണ്, അങ്ങയുടെ കാമ്യസുഖങ്ങളെ ഞാൻ നിറവേറ്റിത്തരാം എൻ്റെ ഈ സഖിമാരോടുകൂടെ. അപ്പോൾ ഇന്ദ്രിയ വൃത്തികളിലൂടെ ജീവാത്മാവിനെ ഈ പ്രകൃതിക്ക് അടിമയാക്കിയിട്ട് സുഖിപ്പിക്കുന്നു എന്ന വ്യാജേന യഥാർത്ഥത്തിൽ പിന്നീട് ദുഃഖം തരുന്ന കാര്യങ്ങളാണ് കൊടുക്കുന്നത്. എങ്കിലും 100 വർഷം നമുക്കിവിടെ ജീവിക്കാം എന്ന് പറഞ്ഞു. പൊതുവെ മനുഷ്യന്റെ ആയുസ് 100 വർഷമായിട്ട് കണക്കാക്കുന്നത് കൊണ്ടാണ് 100 വർഷം നമുക്കിവിടെ താമസിക്കാമെന്ന് പറഞ്ഞത്. ഈ ലോകത്ത് കിട്ടുന്ന സുഖഭോഗങ്ങൾ അനുഭവിക്കാതെ ഈശ്വരനെ അന്വേഷിച്ച് നടക്കുന്ന സന്യാസിമാരൊക്കെ, യോഗികളൊക്കെ അറിവില്ലാത്തവരാണ് എന്ന് ഈ പ്രകൃതി മായ നമ്മെ മോഹിപ്പിക്കുന്നു. അവിദ്യയാകുന്ന മായ നമ്മെ മോഹിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആ ബുദ്ധി പറഞ്ഞത്, ഈ കാമ്യസുഖങ്ങളെ അനുഭവിക്കാത്തവരൊക്കെ മഠയന്മാരാണ്, അവർക്കറിയില്ല ഇതിൻ്റെ സുഖമെന്ന്. എന്നിട്ട് ഈ സുഖഭോഗത്തെയൊക്കെ പ്രകീർത്തിക്കുകയാണ് ബുദ്ധി ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനിലേക്ക് നമ്മൾ മനസ്സ് പോകാത്തിടത്തോളം നമുക്ക് ഇത് തന്നെയാണ് സ്വർഗം, ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന സുഖഭോഗങ്ങൾ. കാരണം മായയ്ക്കധീനമായ ബുദ്ധി ഈ ജീവാത്മാവായ നമ്മെ ഓരോരുത്തരെയും ഭ്രമിപ്പിക്കുകയാണ്. ഇതാണ് സുഖം, ഇതിനു വേണ്ടിയാണ് നീ ജീവിക്കേണ്ടത് എന്ന് നമ്മെ ഭ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഈ സുന്ദരിയെ വിവാഹം ചെയ്തിട്ട്, അതായത് ജീവാത്മാവ് ആ ബുദ്ധിയോടുകൂടെ ചേർന്നിട്ട് ഉഷ്ണകാലത്ത് സ്ത്രീകളോട് ജലക്രീഡകളാടിയും സ്തുതി പാഠകന്മാരാൽ സ്തുതിക്കപ്പെട്ടുമൊക്കെ വളരെ സുഖമായി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇങ്ങനെ വിഹരിക്കുക എന്ന് വെച്ചാൽ ജാഗ്രത അവസ്ഥ. അതുപോലെ ജലത്തിൽ സുഷുപ്തിയിലാണ്ടു എന്നതിനെ കാണിക്കാനാണ് ജലത്തിൽ ക്രീഡ ചെയ്തു എന്ന് പറഞ്ഞത്, സുഷുപ്തി അവസ്ഥ. അപ്പോൾ ജാഗ്രത അവസ്ഥയും സുഷുപ്തി അവസ്ഥയും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ഈ ജീവൻ ഇങ്ങനെ സമയം പോകുന്നതറിയാതെ സുഖിച്ചു വാഴുകയാണ്. ഏഴാമത്തെ ശ്ലോകം. ബൃഹദ്ബലം മനഃ മനോ വിദ്യാത് ഉഭയ ഇന്ദ്രിയ നായകം വിദ്യാദുഭയേന്ദ്രിയ നായകം പഞ്ചാലാഹ പഞ്ചവിഷയാഹ യന്മധ്യേ സ്ഥാപിതം പുരം. ഉഭയ ഇന്ദ്രിയ നായകം, ഉഭയം എന്നാൽ രണ്ട്, ജ്ഞാനേന്ദ്രിയം കർമ്മേന്ദ്രിയം, ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും നായകനായിട്ടുള്ള മനഃ മനസ്സിനെ ബൃഹത് ബലം ബലശാലിയായ മഹാഭടനായിട്ട് വിദ്യാത് ധരിച്ചു കൊള്ളണം. ഇനി ഈ പുരമടങ്ങുന്നത് പഞ്ചാലദേശത്താണെന്ന് പറഞ്ഞു. പഞ്ച വിഷയാഹ അഞ്ച് ശബ്ദാദി വിഷയങ്ങൾ, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇവയാണ് അഞ്ച് വിഷയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാണ് ഇത്. ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് എന്താണോ അറിയുന്നത് അതാണ് വിഷയങ്ങൾ. ഇതിനെയാണ് പഞ്ചാലാഹ പഞ്ചാലദേശം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ മധ്യത്തിലായിട്ട് എന്നതുപോലെ എൻ മധ്യേ പുരം ഈ നവദ്വാരപുരമായ ശരീരം സ്ഥാപിതം നിർമ്മിതമായി നിൽക്കുന്നു. അതായത് പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ചുറ്റിലുമുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളുടെയൊക്കെ നടുവിലായിട്ടാണ് ഈ ശരീരം നിൽക്കുന്നത് എന്ന ഒരു സങ്കല്പത്തിലാണ് പഞ്ചാലദേശത്തിനുള്ളിൽ ഈ പുരം നിൽക്കുന്നു എന്ന് പറഞ്ഞത്. ഇനി എന്താണ് ഈ 9 ദ്വാരങ്ങൾ? എട്ടാമത്തെ ശ്ലോകം. അക്ഷിണി നാസികേ കർണൗ മുഖം ശിശ്നഗുതൗ ഇതി ശിശ്നഗുതാവിതി ദ്വേ ദ്വേ ദ്വാരൗ ബഹിഃ യാതി ബഹിർയാതി യഹ തദ് ഇന്ദ്രിയ സംയുതഃ യസ്തദിന്ദ്രിയ സംയുതഃ.
അക്ഷിണി രണ്ട് നേത്രങ്ങൾ, നാസികേ നാസികാ സുഷിരങ്ങൾ, കർണൗ രണ്ട് ചെവികളുടെ ദ്വാരങ്ങൾ, മുഖം വായയുടെ ഒരു ദ്വാരം, സിസ്നം സിസ്നഗുദൗ എന്നാൽ സിസ്നവും ഗുദവും ജനനേന്ദ്രിയവും മലദ്വാരവും, ഇതി ഇങ്ങനെ, ദ്വേ ദ്വേ ഈരണ്ടായിട്ടുള്ള ദ്വാരൗ ദ്വാരങ്ങൾ ഉണ്ട്. ഇതാണ് ഈ നാഥന് പുറത്തേക്കുള്ള വഴി എന്ന് പറഞ്ഞത്. അതായത് ഈ ദ്വാരങ്ങളിൽ കൂടെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നതും അനുഭവിക്കുന്നതും ഒക്കെ. അതുകൊണ്ടാണ് ഈ ജീവാത്മാവ് യാത്രയാകുന്നു, പുറത്തേക്ക് പോകാനുള്ള വാതിലുകളായിട്ട് ഇതിനെ പറഞ്ഞത്. അതാണ് യഹ യാതൊരു ജീവൻ, തത് ഇന്ദ്രിയ സംയുതഃ. ഈ പുരഞ്ജനൻ ഓരോരോ കൂട്ടുകാരോടൊത്ത് പുറത്തുപോയി എന്ന് പറയുന്നുണ്ട്. ഈ പുറത്തു പോകാൻ കൂടെ കൂട്ടുന്ന സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളാണ്. അതായത് ഇന്ദ്രിയം എന്ന് വെച്ചാൽ അതിൻ്റെ ശക്തി, കാഴ്ചയുടെ ശക്തി, കാഴ്ച ശക്തി, അതാണ് ഇന്ദ്രിയം. ഇനി കാഴ്ച സംഭവിക്കുന്നത് കണ്ണിലൂടെയാണ്. അത് ഇന്ദ്രിയമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള അവയവമാണ്. ഇനി ആ കാഴ്ച എന്നത് വിഷയമാണ്. ഇങ്ങനെ മൂന്നായിട്ട് നമ്മൾ ഇതിനെ കാണണം. കാഴ്ച ശക്തി, കാഴ്ച, ആ കാഴ്ച കാണാൻ നമ്മെ സഹായിക്കുന്ന കണ്ണ്. അപ്പോൾ മൂന്നായി. ഇതേപോലെ ഓരോ ഇന്ദ്രിയത്തിനും നമ്മൾ കാണണം. അപ്പോൾ ഈ ശക്തികളെയാണ് സുഹൃത്തുക്കളായിട്ട് പറഞ്ഞത്. ഓരോ സുഹൃത്തിന്റെ കൂടെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ കാഴ്ച ശക്തി ഉപയോഗിച്ച് കണ്ണാകുന്ന ദ്വാരത്തിലൂടെ ആ കാഴ്ചയിലൂടെ കാണുന്ന വിഷയങ്ങളെ സ്വീകരിക്കുന്നു എന്നതിനെയാണ് ഈ സുഹൃത്തിനോടൊത്ത് പുറത്തുപോയി എന്ന് പറഞ്ഞത്. അതാണ് ബഹിഹി യാതി. ഇങ്ങനെ ഇന്ദ്രിയ ശക്തികളോട് കൂടിയവനായിട്ട് ഈ പുരഞ്ജനൻ പുറത്തേക്ക് യാത്ര പോകാറുണ്ടായിരുന്നു. ആ പുരത്തിന്റെ നാഥന് യാത്ര ചെയ്യുവാൻ മുകൾ ഭാഗത്ത് 7ഉം കീഴ്ഭാഗത്ത് 2ഉം ദ്വാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ തന്നെ 5 എണ്ണം കിഴക്ക് ഭാഗത്തും ഓരോന്നു വീതം തെക്കും വടക്കും 2 എണ്ണം പടിഞ്ഞാറുമാണ് എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചാണ് 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അക്ഷിണി നാസികേ ആസ്യം ഇതി ആസ്യമിതി പഞ്ചപുരഃകൃതാഃ ദക്ഷിണാ ദക്ഷിണഃ കർണ ഉത്തരാഹ ച ഉത്തരഃ ചോത്തര സ്മൃതഃ.
അക്ഷിണി രണ്ട് കണ്ണുകളുടെ ആ ദ്വാരങ്ങൾ, നാസികെ മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങൾ, ആസ്യം വായ, ഇവയൊക്കെയാണ് 5 ദ്വാരങ്ങൾ കിഴക്കോട്ട് നോക്കിയിട്ട് എന്ന് പറഞ്ഞത്. അതാണ് പുരഹ കൃതാഹ, മുൻവശത്തായിട്ടുള്ള ഉമ്മറങ്ങൾ, അതായത് ഉമ്മറപ്പടികൾ പുറത്തേക്ക് പോകാനുള്ള, കിഴക്ക് ഭാഗത്തുകൂടെ പുറത്തേക്ക് പോകാനുള്ള ദ്വാരങ്ങൾ, വാതിലുകൾ എന്ന് പറഞ്ഞത്. ഇനി ഒന്ന് തെക്കും ഒന്ന് വടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ദക്ഷിണഹ വലത്തെ കർണഹ കാതാണ് ദക്ഷിണ, തെക്ക് ഭാഗത്തുള്ള ഉമ്മറം. ഉത്തരഹ ഇടത്തേത് എന്ന് വെച്ചാൽ ഇടത്ത് ഭാഗത്തുള്ള ആ ചെവിയെയാണ് വടക്കു ഭാഗത്തുള്ള ഉമ്മറം എന്ന് സ്മൃതഃ കരുതപ്പെട്ടിരിക്കുന്നു. 10-ാമത്തെ ശ്ലോകം. പശ്ചിമേ ഇതി അധോദ്വാരൗ ഇത്യധോദ്വാരൗ ഗുദം ശിസ്നം ഇഹ ഉച്യത്തെ ശിസ്നമിഹോച്യത്തെ ഖദ്യോത ആവിർമുഖേ ഖദ്യോതാവിർമുഖി ച അത്ര ചാത്ര നേത്രേ ഏകത്ര നിർമ്മിതേ രൂപം വിഭ്രാജിതം താഭ്യാം വിചഷ്ടേ ചക്ഷുഷേശ്വരഃ. ഈ കിഴക്ക് ഭാഗത്ത് 5 എണ്ണം, തെക്കും വടക്കും 2. ഇനി പറഞ്ഞു പടിഞ്ഞാറ് ഭാഗത്തായിട്ട് 2 എണ്ണമുണ്ട്. ഇഹ പശ്ചിമേ, ഇവിടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പോക്കുവരവ് സ്ഥാനങ്ങൾ എന്ന് പറഞ്ഞത് ഇതി അധോദ്വാരോ താഴെയുള്ള ഉമ്മറപ്പടികളായിട്ട് ഗുദം ശിസ്നം മലദ്വാരവും ജനനേന്ദ്രിയവും എന്ന് ഉച്യതേ പറയപ്പെടുന്നു. ഇനിയാണ് ഓരോരോ സുഹൃത്തുക്കളുടെ കൂടെ പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞത്. ഇതിൽ അത്ര ഖദ്യോത, ഖദ്യോത എന്ന് പറഞ്ഞത് ഇടത്തെ കണ്ണാണ്. സാധാരണ ഇടത്തെ കണ്ണുകൾക്ക് അല്ലെങ്കിൽ ഇടത്തെ ഭാഗത്തെ അവയവങ്ങൾക്ക് ശക്തി കുറവാണ്. അപ്പോൾ ഇടത്തെ കണ്ണിന് കാഴ്ച കുറച്ചു കുറവാണ് വലത്തെ കണ്ണിനെ അപേക്ഷിച്ച്. അതാണ് ഖദ്യോത എന്നാൽ ഇടത്തെ കണ്ണ്, ആവിർമുഖി എന്നാൽ വലത്തെ കണ്ണ്. ഇവ രണ്ടും ഏകത്ര നിർമ്മിതേ, ഒരേയിടത്ത് നിർമ്മിതങ്ങളായ നേത്രേ കണ്ണുകളാണ്. രൂപം പദാർത്ഥങ്ങളുടെ ആകാരത്തെയാണ് വിഭ്രാജിതം, വിഭ്രാജിതം എന്ന ദേശമായിട്ട് പറയപ്പെട്ടത്. അങ്ങനെ ഈശ്വരഹ അതായത് ജീവാത്മാവ് താഭ്യാം ഈ കണ്ണുകളിലൂടെ ചക്ഷുഷ ചക്ഷുരിന്ദ്രിയത്തിന്റെ, അതിനെയാണ് ദ്യുമാൻ എന്ന സുഹൃത്തായി പറഞ്ഞത്. ചക്ഷുഷ ചക്ഷുരിന്ദ്രിയത്തിന്റെ, അത് ദ്യുമാൻ എന്ന സുഹൃത്ത്, ആ സഹായത്താൽ വിചഷ്ടേ രൂപത്തിന്റെ കാണുന്ന കാഴ്ചകളുടെയൊക്കെ രൂപജ്ഞാനം നേടുന്നു എന്നതിനെയാണ് ദ്യുമാൻ എന്ന സുഹൃത്തിന്റെ കൂടെ ഖദ്യോത ആവിർമുഖി എന്നു പേരുള്ള രണ്ട് ദ്വാരങ്ങളിലൂടെ പുരഞ്ജനൻ പുറത്തേക്ക് പോകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.